ഹായ് ഹലോ, ഇന്ന് നല്ല അടിപൊളി ത്രീ പീസ് കളക്ഷൻസ് പിന്നെ കോട്ട് സെറ്റ് ഇതൊക്കെയായിട്ടാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ് ഈ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. സെയിം കളറിലാണ് ദുപ്പട്ടയും ടോപ്പും ബോട്ടവും എല്ലാം സെയിം കളറിലാണ് വന്നിരിക്കുന്നത്. ഈ മോഡൽ അങ്ങനെയാണ്. ദുപ്പട്ടയിൽ നല്ല വർക്കുള്ള നേരത്തെ കാണിച്ചതിൻ്റെ അതേ സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. നല്ലൊരു ബ്രൗൺ, ഒരു മെറൂൺ കളറ്, അതിൻ്റെ തന്നെ നല്ലൊരു വേറൊരു റാണി പിങ്ക് പോലൊരു റെഡ്, ഒരു റെഡ് കളറ്. നല്ല ഭംഗിയുള്ള കളറുകളാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കും സീക്വൻസ് വർക്ക്, ബീഡ്സ് വർക്കൊക്കെ വന്ന് സ്ലീവ് ത്രീ ഫോർത്ത്, സ്ലീവിൻ്റെ സൈഡിലും വർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്ലീവിൻ്റെ സൈഡിലൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. ബൂട്ട വർക്ക് വന്നിരിക്കുന്ന നല്ലൊരു ഷോളാണ് ഇതിന്, ദുപ്പട്ടയാണ് ഇതിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ്ട് ഇനി നല്ല വേറൊരു കളറിലുള്ള, ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് price. Nine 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 triple nine ആണ്. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു ബ്ലാക്ക് കളറാണ്, നല്ല ഭംഗിയുള്ള എംബ്രോയിഡറിയും സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ത്രീ പീസ് സെറ്റാണ്. അതിൻ്റെ ദുപ്പട്ട നല്ലൊരു റെഡ്, ഒരു റാണി പിങ്കും ബ്ലാക്കും തമ്മിലുള്ള കോമ്പിനേഷനാണ്. ഇതെല്ലാം ത്രിബിൾ നയനാണ് പ്രൈസ് വന്നിരിക്കുന്നത്. നയൻ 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 ആണ്. ഇനി ഇതാണ്ട് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഇത് കോട്ട് സെറ്റാണ്. ഇതിന് ദുപ്പട്ടയും കൂടെ വന്നിട്ടുണ്ട്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ദുപ്പട്ടയോട് കൂടി വരുന്ന പ്രൈസ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഇതിന് ഷോളില്ലാതെ ഇത് അവൈലബിൾ ആണ്. ഈ ടോപ്പും ബോട്ടവും ആയിട്ട് മാത്രം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് അവൈലബിൾ ആണ്. ഇതിപ്പം ത്രീ പീസ് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഷോള് കൂടി ഉണ്ടായതുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, നയൻ നയൻ നയൻ. ഇനി നല്ലൊരു black colour embroidery work, neck പോർഷനിലെ എംബ്രോയ്ഡറി വർക്ക് ഒക്കെ വന്നിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഷോളിൽ നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ പോലെ എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന ഇതൊക്കെ നേ നേരിട്ട് കാണുന്നതിന് നല്ല ഭംഗിയാണ്. വീഡിയോയിൽ കാണുന്ന കണക്കല്ല, നേരിട്ട് ഭയങ്കര നല്ല രസമുള്ള കുർത്തി സെറ്റുകളാണ്. നല്ല ലൈറ്റ് ഷെയ്ഡുകൾ, നല്ല പേസ്റ്റൽ ഷെയ്ഡുകളൊക്കെ അവൈലബിൾ ആണ്. ഇനി നല്ല വലിയ സൈസിൽ വരുന്ന കോളർ നെക്കോട് കൂടി വരുന്ന കോട്ട് സെറ്റുകളാണ്. നല്ല ഭംഗിയാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ആയിരത്തി തൊള്ള തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. തൗസൻഡ് നയൻറ്റി നയൻ ആണ്. വൺ സീറോ നയൻ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളിൽ അവൈലബിൾ ആണ്.
എം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇത് ത്രിബിൾ എക്സൽ സൈസിലുമൊക്കെ ഇത് അവൈലബിൾ ആണ്. വലിയ സൈസിലും വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റുകളാണ്. കോളർ നെക്കാണ്, സ്ലീവ് ത്രീ ഫോർത്താണ്, സൈഡ് ഓപ്പൺ മോഡലാണ്. നല്ല കളർ ഷെയ്ഡുകളാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിനൊക്കെ ഫോർട്ടി എയ്റ്റ് ലെങ്ത്തൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്തോട് കൂടി വരുന്ന കോട്ട് സെറ്റുകളാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇനി ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ഇതാണ്ട് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതെല്ലാം വലിയ സൈസിൽ അവൈലബിളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഒരു ഷോർട്ട് ടോപ്പിൻ്റെ ഒരു കോട്ട് സെറ്റാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക്, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക്, നല്ലൊരു colour combination, red and white കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രൈസിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റാണ്. നല്ല മിറർ വർക്ക്, നെക്ക് പോർഷനിൽ മിറർ വർക്ക്, എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്ന. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. എന്താണ്ട് നല്ല കളർ കളർ ഷെയ്ഡുകളാണ്. കളർ ഷെയ്ഡ് മാത്രമല്ല, നല്ല കളർ കോമ്പിനേഷനാണ്. ദുപ്പട്ടയും പാൻറ്റും ടോപ്പുമായിട്ട് നല്ല കളർ കോമ്പിനേഷനുകളാണ് വന്നിരിക്കുന്നത്. നല്ല ലൈറ്റൊരു പിസ്ത ഗ്രീൻ കളറും ഒരു പിങ്ക് കളറും കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. വൺ വൺ നയൻ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. നല്ലൊരു പിങ്ക് കളറിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന, ഷോളിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ല ത്രീ പീസ് സെറ്റാണ്. ഇതാണ്ട് ഇത് നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊക്കെ നേരിട്ട് കാണുന്നതിന് ഭയങ്കര ഭംഗിയാണ്. ഷോളും ഫുള്ളും വർക്കായിട്ട് വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല എല്ലാ നെക്ക് പോർഷനിലും നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു നല്ലൊരു കളറാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വൺ വൺ നയൻ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. എം ടു ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഇതെല്ലാം പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി ആയി പോകുന്ന ഒരു മെറ്റീരിയലുകളാണ്.
നമ്മൾ പെട്ടെന്ന് ഓർഡർ ചെയ്താലാണ് സത്യത്തിൽ ഇത് അവൈലബിളായി കിട്ടുന്നത്. ഇനി ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ത്രീ പീസ് സെറ്റുകളാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി സത്യത്തിൽ റിയലായിട്ട് കാണണം. വീഡിയോയിൽ കാണുന്നതിനേക്കാട്ടിയും ഇരട്ടിയുടെ ഇരട്ടി ഭംഗിയാണ് ഇതെല്ലാം നേരിട്ട് കാണുന്നതിന്. ഇനി നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ നെക്ക് പോർഷനിൽ നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. One two double nine one two nine nine ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. വേണ്ട, ഇതും അതേ പ്രൈസിലാണ്, വൺ ടു ഡബിൾ നയൻ ആണ്. ഇതെല്ലാം ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. വേണ്ട, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നല്ല കളർ കോമ്പിനേഷൻ, എംബ്രോയ്ഡറി വർക്ക്, ബൂട്ട വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. കണ്ട, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു കളറും നല്ല കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഇതെല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റാണ്. ടിഷ്യൂ സിൽക്കിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ടിഷ്യൂ സിൽക്കിൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. ഇതിൻ്റെയൊക്കെ ഭംഗി സത്യത്തിൽ നേരിട്ട് കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, വൺ ടു നയൻ നയൻ ആണ്, വൺ ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്. നല്ല വൈറ്റ് ആൻഡ് സ്ക നല്ലൊരു ബ്ലൂ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. വേണ്ട, ഇതിൻ്റെയൊക്കെ ഒരു സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് സത്യത്തിൽ. ഇതിനൊക്കെ വളരെ ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതെല്ലാം സിൽക്ക് മെറ്റീരിയൽ, ടിഷ്യൂ സിൽക്കിൽ വന്ന് വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റുകളാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്.
ഇതാണ്ട് അതിൻ്റെ സ്ലീവിലൊരു സൈഡിലൊരു ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നതാണ്ട് നല്ല ബൂട്ടാ വർക്കൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതും അതിൻ്റെ സെയിം മോഡൽ, റെഡ് കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ, സെയിം അതേ മോഡൽ തന്നെ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതെല്ലാം സെയിം മോഡലാണ്, കളർ ചേഞ്ചാണ് വരുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഷോള് ദുപ്പട്ടയാണെങ്കിൽ ഈ ഒരു മോഡലിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് കളറ് പല പല കളറിൽ അവൈലബിൾ ആണ്. M to double X L സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനുകളാണ്. നല്ല ഭംഗി, വലിയ വലിപ്പത്തിലാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതാണ്ട് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല എംബ്രോയ്ഡറി, സീക്വൻസ് വർക്ക് ഒക്കെ എല്ലാം ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന് പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണിത്. റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ നല്ല നല്ല കളറുകളിൽ അവൈലബിൾ ആണ്. ഇതാണ്ട് ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ഗ്രീൻ കളർ, നല്ലൊരു ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷനിലൊക്കെ എല്ലാത്തിൻ്റെയും നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി, സീക്വൻസ്, ബീഡ്സൊക്കെ നല്ല വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണിത്. ഇതെല്ലാം ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളർ ഇതാണ്ട് ഇതും ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല നല്ല കളർ കോമ്പിനേഷൻ, നല്ല ദുപ്പട്ട, ദുപ്പട്ടയിൽ digital print, embroidery work, sequins work എല്ലാം വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതാണ്ട് നല്ല ഭംഗിയാണ്. നല്ലൊരു വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷൻ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ഈ നെക്ക് പോർഷനിൽ ഈ ഒരു ടോപ്പിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ കാണുന്നതിലെല്ലാം ബീഡ്സ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോയിലത് നന്നായിട്ട് കാണുന്നില്ല. ഇതിലും എല്ലാം അങ്ങനെയാണ്. ബീഡ്സ് വർക്ക് നെക്ക് പോർഷനിലുണ്ട്, അതേപോലെ ബോഡി പോർഷനിലും ബീഡ്സ് വർക്ക് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. വെർട്ടിക്കൻ സിൽക്കിലാണ് ഇത് വന്നിരിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. കണ്ടോ, ബോഡിയിൽ ആ ഫുള്ളും അതിലിങ്ങനെ ആ ഒരു ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ദുപ്പട്ടയിൽ സൈഡിലും എല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. നെക്ക് പോർഷനിലും ആ ബോഡി പോർഷൻ ഫുള്ളും ആ ഫ്ലവേഴ്സിൻ്റെ ആ ഒരു സൈഡ് ഫുള്ളും ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയും പല കളറുകൾ അവൈലബിൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. One four double nine, one four nine നയൻ്റെ three piece സെറ്റുകളാണ് കാണിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്, ലൈറ്റൊരു പിസ്ത പിസ്തയിലൊരു നല്ലൊരു ഗ്രീൻ കളറാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ബീഡ്സും എംബ്രോയ്ഡറി ഒക്കെ വന്നിരിക്കുന്ന നല്ല വർക്കാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിന് വലിയ വ്യത്യാസം തോന്നത്തില്ല, പക്ഷെ നേരിട്ട് ഇതിൻ്റെ ഈ പ്രൈസിനനുസരിച്ച് ഇതിനുള്ള ക്വാളിറ്റി നമുക്ക് മനസ്സിലാവും. പ്രൈസ് ചേഞ്ച് ചെയ്യുന്ന ചേഞ്ച് ആകുന്നതനുസരിച്ച് നമ്മുടെ മെറ്റീരിയലിന് ക്വാളിറ്റിയിലും അതിൻ്റെ വ്യത്യാസം വരും. അത് നേരിട്ട് കാണുമ്പോഴാണ് നമുക്കിത് ഇതിനുള്ള ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നത്. വേണ്ട, ഇതിലെന്ന് പറഞ്ഞാൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് എല്ലാം, ആ ഷോള് ഫുള്ളും ആ ഒരു ദുപ്പട്ട ഫുള്ളും വർക്കാണ്, ഫുള്ളും വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. വേണ്ട, നല്ല ഒരു ഷിമ്മർ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ത്രീ പീസ് സെറ്റുകളാണ്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാം. നല്ല ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അതിൻ്റെ ദുപ്പട്ട ബനാറസി ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാണ്ട് നല്ല ഇതും ടിഷ്യൂ സിൽക്കാണ്. നല്ല നല്ല കളർ കോമ്പിനേഷനാണ്, ബ്ലാക്കും. ഇനി ഒരു കോട്ട് സെറ്റാണ്, സ്ലീവ്ലെസ് ആണ് ഇത്. രണ്ട് മോഡൽ സ്ലീവ്ലെസ് ആണ്, ബാക്കി സ്ലീവ് അതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഇത് സ്ലീവ്ലെസ് ആണ്, പക്ഷേ ഇതിൽ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് സത്യത്തിൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്, എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇതാണ്ട് ബ്ലാക്ക്, ബ്ലാക്ക് ആൻഡ് മെറൂൺ രണ്ട് രണ്ടെണ്ണം ഈ മോഡലിൽ അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്.
Eight double nine. ഇനി വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റുകളാണ്. ഇത് സ്ലീവ് ഇല്ല, പക്ഷേ സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ സ്ലീവ് അറ്റാച്ച് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. സ്ലീവ് വേണ്ട വേണ്ടവർക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാം. M to double X L, triple X L ഒക്കെ വലിയ സൈസിലെല്ലാം അവൈലബിൾ ആണ്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത്ത് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്ന മോഡലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വന്നിരിക്കുന്നത്. റയോൺ ഫാബ്രിക്കാണ്. വേണ്ട, ഞാൻ നേരത്തെ ഷോളോട് കൂടി ദുപ്പട്ടയോട് കൂടി കാണിച്ച ഒരു ത്രീ പീസ് സെറ്റിൽ കാണിച്ചായിരുന്നു. ഇതിപ്പം ദുപ്പട്ട ഇല്ലാതെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ദുപ്പട്ട ഇല്ലാതെ ഇത് അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ദുപ്പട്ടയോട് കൂടി വരുമ്പോഴത്തേക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരിക്കും പ്രൈസ്. ഇപ്പോഴ് ഇതിൽ ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് പ്രൈസ് വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ കോട്ട് സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതെല്ലാം എം ടു ഡബിൾ എക്സ് L സൈസിൽ അവൈലബിൾ ആണ്. ത്രിബിൾ എക്സ് എൽ വലിയ അളവിലും എല്ലാം അവൈലബിൾ ആണിത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസ്പാച്ചിങ് ടൈം ഫൈവ് ഡേയ്സ് ആണ്. ഓർഡർ തന്നാൽ ഫൈവ് ഡേയ്സിനുള്ളിലായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഫൈവ് ഡേയ്സാണ് ഡിസ്പാച്ചിങ് ടൈം. അതേപോലെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനിയും ഇതേപോലെ നല്ല നല്ല കളക്ഷൻസും ഓഫർ പ്രൈസ് റേറ്റ് കുറഞ്ഞ മോഡൽസ് എല്ലാം ആയിട്ട് വരും വരുന്നതായിരിക്കും. പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ അതിനുള്ളിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ഞാൻ ഉടൻ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് ആവശ്യമുള്ളവരെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി സോൾഡ് ഔട്ടായി പോകാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഇനിയും ഇതേപോലുള്ള കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.